നീ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന ഗാനമാക്കൂ. ഈശ്വര, എന്നെ നീ വീണയാക്കൂ, വീണയിൽ മീട്ടുന്ന ഗാനമാക്കൂ.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം കരവാളൂർ എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. കുറവുകളെ നിറവുകളാക്കി, നിറച്ചാർത്തുകളാക്കി, വർണ്ണാഭമാക്കിക്കൊണ്ട് അതിജീവനത്തിനായി പറന്നുയരുവാൻ വെമ്പൽ കൊള്ളുന്ന ഒരു കൂട്ടം കലാകാരന്മാർ ഒന്നിക്കുന്ന സുവർണ നിമിഷമാണ് മഴവില്ല് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
നമ്മുടെ കരവാളൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് പാലിയേറ്റീവ് പാലിയേറ്റീവിൽ ഉൾപ്പെട്ട അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഒരു ദിവസം പഞ്ചായത്തുമായി ചേർന്ന് അവരുടെയും കലാമത്സരങ്ങളും മറ്റ് അവരെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടുന്ന പരിപാടികളും സാമ്പത്തിക സഹായങ്ങളും ഒക്കെ ഈ കഴിഞ്ഞ ആഴ്ച തന്നെ നമുക്ക് നടത്താൻ സാധിച്ചു. അതിലുപരിയായിട്ട് ഇന്ന് നമ്മുടെ ഭിന്നശേഷി കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം നാൽപ്പത്തിരണ്ടോളം കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ കലാപരമായ കഴിവുകളെ ഉണർത്തുന്നതിനും അവരെയും നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ വർഷത്തിൽ ഒരു ദിവസം അവരുടെ ഒരു ദിനമായി ആചരിക്കുന്നതിന് പഞ്ചായത്ത് പ്രോജക്റ്റ് വയ്ക്കുകയും ആ ഒരു ദിവസം അവർക്ക് വേണ്ടുന്ന മാനസികമായ ഉല്ലാസം നൽകുന്നതിന് വേണ്ടി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഭിന്നശേഷി എന്ന് പറയുമ്പോൾ നമ്മളുടെയൊക്കെ മനസ്സിൽ ഓടിയെത്തും എന്തോ പരിമിതി മൂലം അവരെ നമ്മൾ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളത്. ഒരിക്കലുമില്ല. നമ്മളെക്കാൾ ഉന്നത പദവിയിൽ അല്ലെങ്കിൽ നമ്മളെക്കാൾ മുമ്പിൽ അവരെ കൊണ്ടെത്തിക്കുക എന്നുള്ളത് ഓരോ ആളുകളുടെയും ഉത്തരവാദിത്വമാണ്.
കരവാളൂർ ഗ്രാമപഞ്ചായത്തിൽ നാൽപ്പത്തിരണ്ടോളം ഭിന്നശേഷി കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും ഇവരുടെ കഴിവുകളെ കണ്ടെത്തി മാനസിക ഉല്ലാസം നൽകുന്നതിനു വേണ്ടിയും സമൂഹത്തിന്റെ മുഖ്യധാരയിൽ ഇവരെ എത്തിക്കുന്നതിനു വേണ്ടിയുമാണ് മഴവില്ല് എന്ന പേരിൽ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം സംഘടിപ്പിച്ചതെന്ന് ഉദ്ഘാടന വേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പറഞ്ഞു. ഉദ്ഘാടന യോഗത്തിൽ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A Gopi അധ്യക്ഷത വഹിച്ചു. I C D S supervisor Manju V L സ്വാഗതം പറഞ്ഞു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji മുഖ്യപ്രഭാഷണം നടത്തി.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മറ്റ് അഭിരുചികൾ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഇടപെട്ട് നടത്തുന്ന കാര്യമാണിത്.
ഇവിടെ ഇപ്പോൾ എന്താണ് സംസാരിക്കേണ്ടതെന്നുള്ളത് ഭിന്നശേഷി കുട്ടികളുടെ പ്രശ്നം മാത്രമല്ല. ഇന്ന് കേരളത്തിൽ വളരെ ഐതിഹാസികമായ ഒരു സമരം നടക്കുന്നുണ്ട്. ഇതുമായി നമുക്കതിനെ കൂട്ടിച്ചേർക്കാൻ കഴിയൂ? അംഗൻവാടി ടീച്ചർമാരെല്ലാം നല്ല യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ജോലിയിൽ പ്രവേശിച്ചത് ഇരുപത്തിയഞ്ച് വർഷമാവുകയാണ്. ആ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്. ഞാൻ അവിടെയാണ് ഭിന്നശേഷിയിലേക്ക് വരാൻ പോകുന്നത്. രണ്ടായിരത്തി പത്തോടു കൂടിയാണ് ഇത്തരം കുട്ടികളുടെ മേഖലയിലും ഇടപെടാൻ കേരള സംസ്ഥാനത്ത് ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി തീരുമാനമുണ്ടാകുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ ഉപയോഗിച്ചിരുന്ന വാക്കെന്തായിരുന്നു? വികലാംഗർ. നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റുമോ സൂപ്പർവൈസറെ? എന്താ കാര്യം മനസ്സിലായോ? അത് ഗവൺമെന്റ് തലത്തിലെടുത്ത തീരുമാനമാണ്. അവർ വികലാംഗരല്ല. എങ്ങനെയാണ് ഈ ഗവൺമെന്റിനോട് ഇടപെടാൻ പറ്റിയത്? ഇവിടെ ഈ ഗവൺമെന്റിന് ഇങ്ങനെ ഇടപെടാൻ പറ്റിയത്, ഈ ഗവൺമെന്റ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ സംസ്ഥാന സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ മാത്രമല്ല ഉദ്ദേശിക്കേണ്ടുന്നത്. പ്രാദേശിക സ്വയം ഭരണ സ്ഥാപനങ്ങളെന്നാണ് നമ്മളുടെ പഞ്ചായത്തിന്റെ പേര്. അങ്ങനെ ഒരു പേരെഴുതി വെച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? നടക്കത്തില്ല. പേരല്ല പ്രശ്നം, പിന്നെയോ അതിന് സമ്പത്ത് താഴോട്ട് കൊടുക്കണം. മനസ്സിലായോ? സമ്പത്ത് താഴോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ആരെയൊക്കെ അഡ്രസ് ചെയ്യണം, ആരുടെയൊക്കെ പ്രശ്നങ്ങളിൽ ഇടപെടണം, അവിടെയാണ് ഇത് ഇങ്ങനെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം.
സുമനസ്സുകളുടെ സഹായത്തോടെ ഭിന്നശേഷി കുട്ടികൾക്കായി പത്തേക്കർ സ്ഥലം ജില്ലാ പഞ്ചായത്തിന് വാങ്ങി നൽകിയെന്നും ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഭിന്നശേഷിക്കാർക്കായി പ്രോജക്റ്റ് വെച്ചിട്ടുണ്ടെന്നും വിദ്യാഭ്യാസം, ചികിത്സ, വാഹന സൗകര്യം തുടങ്ങിയവ ഇവർക്കായി ഒരുക്കി നൽകുമെന്നും ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman doctor K Shaji പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു എസ്, അഡ്വക്കേറ്റ് ജിഷ മുരളി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന സമാപന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ ഉദ്ഘാടനം ചെയ്യും. Anchal C D P O I C D S project officer Rekha M G സമ്മാനദാനം നിർവഹിക്കും. അംഗനവാടി വർക്കർ സുഷമ എസ് നന്ദി പറയും.
Reporter Sunil G, Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one.